vespa ഒരുപാട് പേരുടെ ഹൃദയത്തിൽ ഇടം പിടിച്ച ഒരു വണ്ടിയാണ്. കാരണം അതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ ഒരുപാട് പേർക്ക് താല്പര്യമുള്ളതാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലൊരു vespaയാണ്. ഈ യെല്ലോ കളറൊക്കെ അത്യാവശ്യം ട്രെൻഡിങ് ആയിട്ടുള്ളൊരു കളറാണ്. അപ്പോൾ ഈ വാഹനം അധികം ഉപയോഗിക്കുന്നില്ല, കാരണം ആളുടെ കയ്യിൽ ഇപ്പോൾ വേറെ ഇലക്ട്രിക് വണ്ടി ഓലയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് അത് വിൽക്കുന്നത്. അപ്പോൾ vespaനെ സംബന്ധിച്ച് അറിയാം, മേടിക്കാൻ ചെല്ലുമ്പോൾ നല്ല വിലയാണ്. അപ്പോൾ ഇതൊരു ചെറിയ വളരെ ചെറിയ പ്രൈസിന് നിങ്ങൾക്ക് ഈ vespa കിട്ടും. അപ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയായിട്ട് തന്നെ ഇരിക്കുന്ന വണ്ടി തന്നെയാണ്. ആകെയുള്ളൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ ഈ സീറ്റ് കവറിൻ്റെ ഈ ഒരു സംഗതി കണ്ട ഇത് മാത്രമാണ് അതിനൊരു കുഴപ്പമുള്ളൂ. വേറെ ഒരു സംഗതിയില്ല. വണ്ടി ഒന്ന് കഴുകിയ കുട്ടപ്പനാക്കി കഴിഞ്ഞാൽ നല്ല കളറ് കിട്ടും. വേറെ ഈ പിന്നെ ഈ നമ്മുടെ ഓലേര പണ്ടത്തെ പോലത്തെ ഒരു സംഭവമാണ്. ഈ സെൻറ്ററിലൊരു ഹബ്ബ് ഹമ്പ് പോലെ വരും. ഇത് മാത്രമാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. പക്ഷേ ഇതിൻ്റെ ബോഡി മറ്റുള്ള വാഹനങ്ങളെ അപേക്ഷിച്ച് മെറ്റലാണ്, നല്ല ക്വാളിറ്റിയുള്ള ബിൽഡ് ക്വാളിറ്റിയുള്ളൊരു വാഹനമാണ് എന്തായാലും ഈ vespa എന്ന് പറയുന്നത്. അപ്പോൾ vespa പ്രേമികൾക്ക് വേണ്ടിയിട്ട് സുവർണാവസരമാണ്. വണ്ടി ഇരിക്കുന്നത് നമ്മുടെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് ആനന്ദപുരം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. ഇനിയിപ്പോൾ ഇതിൻ്റെ ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബാക്ക് ടയർ ഏകദേശം എൺപത് ശതമാനത്തിന് മുകളിലുണ്ട്. അത്യാവശ്യം ഗെറ്റപ്പ് സെറ്റപ്പൊക്കെ ഉണ്ട്. പക്ഷേ ഫ്രണ്ട് ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫ്രണ്ട് ടയർ ചിലപ്പോൾ മാറ്റേണ്ടി വരും കേട്ടോ. അത് മൊട്ടത്തലേനായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്, അത് മാറ്റേണ്ടി വരും. വേറെ പ്രത്യേകിച്ച് സംഭവങ്ങൾ പൊട്ടലും ഞെളക്കങ്ങളൊന്നും വണ്ടിക്കില്ല. കഴുകാത്തൊരു പ്രശ്നമുണ്ട്, ഇല്ല എന്നല്ലാണ് ഞാൻ പറയുന്നത്, കഴുകാത്തൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ, ആ ഒരു പൊടി മാത്രമേ ഉള്ളൂ, വേറെ സംഗതികളൊന്നുമില്ല. ഇനി ഇതിൻ്റെ ഇൻഷുറൻസ് ആണെങ്കിൽ ജൂലൈ മാസം ആറാം തീയതി വരെ ഇൻഷുറൻസ് ഉണ്ട്. ഇതിൻ്റെ ഇവിടെയാണ് മറ്റേ എന്തെങ്കിലുമൊക്കെ അത്യാവശ്യം സാധനങ്ങളൊക്കെ വെക്കണമെങ്കിൽ ഒരു സാധനം ഇത് ഇങ്ങോട്ട് തുറക്കാൻ കിട്ടും. വേറെ ഈ കാണുന്ന ആകെ രണ്ട് സ്വിച്ചും പിന്നെ ഇവിടെ നല്ല അടിപൊളി ഡിസൈനൊക്കെ തന്നെയാണ് vespaയുടെ. അതിപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം നിങ്ങൾക്ക് ഇല്ലാന്നറിയാം. അപ്പോൾ ഇത് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വെറും ഇരുപത്തയ്യായിരം രൂപയാണ് സെല്ലർ പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ സെല്ലറെ വിളിക്കുക, വിലപേശലും കാര്യങ്ങളൊക്കെ നടത്തുക. അപ്പോൾ ഈ പ്രൈസിന് നിങ്ങൾക്ക് പേരിലേക്ക് മാറ്റി തരും. വെറും ഇരുപത്തയ്യായിരം രൂപ മാത്രമാണ് സെല്ലർ പറയുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് മോഡല്, ഇൻഷുറൻസ് ജൂലൈ വരെ ഉണ്ട്. പുതിയ പൊല്യൂഷനായിരിക്കും നിങ്ങളുടെ പേരിലേക്ക് എടുത്ത് മാറ്റി തരുമ്പോൾ ഉണ്ടാവുക. ഫ്രണ്ട് ടയർ മാത്രമാണ് ലേശം മോശമുള്ളത്. ബാക്കൊക്കെ അത്യാവശ്യം കടുമ്പുത്തം പോലെ തന്നെ ഇരിക്കുന്നത്. അതായത് എൺപത് ശതമാനം മുകളിൽ ഉറപ്പായിട്ടുണ്ട്. അപ്പോൾ vespa പ്രേമികളുണ്ടെങ്കിൽ നേരെ മടിക്കണ്ട, വിളിച്ചു വിട്ടോട്ടാ.